നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അഭിയെ കൊണ്ട് ആദർശ് നയനയും കടൽ തീരത്തേക്ക് എത്തുവാണ്. പിന്നീട് ആദർശ് അഭിയോട് പറഞ്ഞു, എടാ നീ കുറെ തെറ്റുകളൊക്കെ കല്യാണത്തിന് മുമ്പ് ചെയ്തു കൂട്ടിയിട്ടുണ്ട്, നിനക്ക് പല പെൺകുട്ടികളുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു, ശരിയല്ലേടാന്ന് ചോദിക്കണം. അഭിയൊന്നും മിണ്ടിയില്ല. പിന്നെ ആ ബന്ധങ്ങളൊക്കെ വീട്ടിലറിഞ്ഞ് പ്രശ്നം ഉണ്ടാകുന്ന കരുതിയിട്ട് പലപ്പോഴും ഞാനും അനിയും കൂടെ നിന്നിട്ടാണ് ആ ബന്ധങ്ങളെ ആ ബന്ധങ്ങളൊക്കെ ഒന്ന് ഒതുക്കി മാറ്റിയത്. നിനക്കറിയാവുന്ന കാര്യമല്ലേ, എങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അന്നത്തോടു കൂടി നീ വീടിന് പുറത്താകുമായിരുന്നു. ഒരു ബന്ധമല്ല, പല ബന്ധങ്ങളും അങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ കല്യാണത്തിന് ശേഷമുള്ളതെന്ന് ഞാൻ അങ്ങോട്ട് വിശ്വസിക്കുവാന്ന് പറയാണ്. ഈ സമയത്ത് അഭി ചോദിച്ചു, അല്ല അതൊക്കെ എന്തിനാ ഇപ്പൊ പറയണെന്ന് ചോദിക്കുക. നയന പറഞ്ഞു, എന്തിനാ പറയണമെന്ന് നിനക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എടാ അങ്ങനെ ഒരു ബന്ധമായിരുന്നു അനഘയുമായിട്ട് നിനക്കുണ്ടായിരുന്നെന്ന് പറയണ. അനഘയോ? ഏതനഘ? എനിക്കറിയില്ലോന്ന് പറയാം. നിനക്കറിയത്തില്ലല്ലേ അനഘ ആരാന്ന് എന്താന്നൊക്കെ എന്ന് ചോദിക്കുകയാണ്. അല്ല ചന്തമോളുടെ അമ്മയെ നിനക്കറിയത്തില്ല അനഘയെ? അതിനിപ്പോ അനഘയുടെ കാര്യത്തെക്കുറിച്ച് എന്നോട് എന്തിനാ പറയണേ? ഞാനും അവരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, നിനക്കറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. അത് പിന്നെ ആദർശേട്ടന്റെ കുഞ്ഞല്ലേ ചന്തമോള്, ആദർശേട്ടനും അനഘയും തമ്മിലുള്ള ബന്ധമുള്ളത് അതെന്റെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുവാണോ നിങ്ങളെന്ന് അഭി ചോദിക്കുകയാണ്. ആ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, എടാ അങ്ങനെ ആരുടെയും തല കെട്ടിവെക്കേണ്ട കാര്യമില്ല. ആദർശേട്ടന്റെ കുഞ്ഞാണെങ്കിൽ ആദർശേട്ടൻ നല്ല നെഞ്ചുറപ്പോട് കൂടിയിട്ട് ആണായിട്ടത് വിളിച്ചു പറയും ഇവളെന്റെ മോളാന്നുള്ള കാര്യം. പിന്നെ വേറുള്ളവർ ചെയ്യുന്ന തെറ്റ് ആദർശേട്ടന്റെ തല കെട്ടിവെക്കാണ്ട് നീ ശ്രമിക്കുകയും വേണ്ട എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, അല്ല എന്തൊക്കെ എന്തിനാ എന്നോട് പറയണേ? അന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും ആദർശന്റെ അനഘയുടെ ഫോട്ടോ അവിടെ ഇരിക്കുന്നത് കണ്ടല്ലേ? ഓ ആ ഫോട്ടോ കണ്ടപ്പത്തേനും നീ അങ്ങ് തീരുമാനിച്ചോ ആദർശന്റെ കുഞ്ഞതെന്ന് എന്ന് നയന ചോദിക്കണം. അത് പിന്നെ ഞാൻ മാത്രമല്ലല്ലോ, എല്ലാരും അങ്ങനെയല്ലേ തീരുമാനിച്ചെന്ന് ചോദിക്കണം. ആ സമയത്ത് ആദർശ് പറഞ്ഞു, അതേടാ എല്ലാരും അങ്ങനെ തന്നെ തെറ്റിദ്ധരിച്ചു, പക്ഷെ അതൊന്നും അല്ല സത്യം എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അഭി പറഞ്ഞു, ദേ വെറുതെ ഒരു തെറ്റും ചെയ്യാത്ത എന്റെ തലയിലേക്ക് ഇല്ലാത്ത പിതൃത്വം കെട്ടിവെക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ദേഷ്യം വന്നു. നയനെ അവന്റെ കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, സത്യം പറയടാ, അതെ ചന്തമോളുടെ അച്ഛൻ നീയല്ലേന്ന് ചോദിക്കുക. ഞാനോ? അതെ തെളിവ് സാധ്യത ഉണ്ടാ. തെളിവോ? അതെ എന്നെ വെറുതെ എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്തായിട്ട് നിങ്ങൾ എന്തേലും തെളിവ് കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്താ തെളിവെന്ന് പറ. തെളിവെന്താന്നോ? ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാ, ചന്തമോളുടെ അച്ഛൻ നീയാന്ന് തെളിയിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ഒരു നിമിഷം വല്ലാത്തൊരു ഇരുമ്പലായിരുന്നു അബിയുടെ തലയ്ക്കുള്ളിലുണ്ടായത്. അപ്പൊ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല, ഞെട്ടി തരിച്ച് നിൽക്കുകയാണ്. നിനക്ക് മനസ്സിലായില്ലല്ലേ നിന്റെ ആദർശന്റെ അങ്ങനെ ചന്തുമോളുടെ എല്ലാവരുടെയും തലമുടിനാരുള്ള ഞങ്ങൾ ഡി എൻ എ ടെസ്റ്റിന് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ പുറത്തു വന്നടാ, സത്യം പുറത്തു വന്നടാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് തോന്നി ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ലാന്ന്. അബി പെട്ടെന്ന് അങ്ങോട്ട് ഓടാൻ തുടങ്ങുമ്പോഴത്തേനും ആദർശ് പോയി അവനെ പിടിച്ചിർത്തി. അങ്ങനെ അങ്ങനെ രക്ഷപ്പെടാൻ വരട്ടടാന്ന് പറഞ്ഞ് അവനായിട്ട് അവിടെ ഇട്ട് ചതയ്ക്കുവാണ്. അപ്പോഴേക്കും നയന എന്ത് ചെയ്യണം, നയനയുടെ വിധം നയനയും കൊടുത്തു. അവന്റെ കർണം തീർത്ത് പൊട്ടിക്കുന്നുണ്ട്. ആ സമയത്ത് നയന പറഞ്ഞു, എന്നാലും ഇത്രയും വലിയൊരു ചതി എടാ ഞങ്ങളോട് ചെയ്ത് പോരാഞ്ഞിട്ട് നീ നവ്യേച്ചയോടും കൂടെ ചെയ്തേ. പാവം എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാവോ? പിന്നെ എന്റെ അച്ഛനും അമ്മയൊക്കെ അവരുടെ മുന്നില് നീ എത്ര വലിയ പാതകമാടാ ചെയ്തിരിക്കുന്നേ, എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് ഇത്രയും കാലം നീ മുന്നോട്ട് പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ജീവിതത്തിന് അഭിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് മാത്രമല്ല കിട്ടിയ തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്താനല്ലേ ശ്രമിച്ചിട്ടുള്ളേ. ഈ സമയം ആദർശ് പറഞ്ഞു, ഇനിയിപ്പം നിന്റെ കള്ളത്തരങ്ങൾ പലതും പുറത്താവുകടാ. പിന്നെ വിത്തൗട്ട് ബില്ല് കൊടുത്തതിന്റെ പേരില് നീ ഞങ്ങളെ പലയിടത്തും നാറ്റിക്കാൻ ശ്രമിച്ചു. അത് മാത്രമല്ല ചാനലുകാർക്ക് കൊടുത്തിട്ട് ഈ വാർത്ത കൊടുത്തിട്ട് ചന്തമോളുടെ അച്ഛൻ ഞാനാന്ന് തെളിയിക്കാൻ നീ ശ്രമിക്കുകയും ചെയ്തു. ഞാനോ? ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. കള്ളത്തരം പറയണ്ടാ, ആ ചാനലുകാരെ പൊക്കിയിട്ടുണ്ട് നന്ദു. നന്ദു എസ് ഐ എന്നുള്ള കാര്യം നിനക്കറിയാലോ എന്ന് നയനെ ചോദിക്കുകയാണ്. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നിന്റെ കള്ളത്തരം മുഴുവൻ പൊക്കിയിടാ, ഇനി നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് നിനക്ക് എല്ലാവരുടെയും കൺമുന്നിൽ എങ്ങനെ ഇങ്ങനെ നടക്കാൻ തോന്നടാന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, ഒരു നിമിഷം മതി നിന്നെ ഞങ്ങൾക്ക് പൂട്ടാനായിട്ട്. അറിയാലോ ഈ സത്യങ്ങളൊക്കെ എല്ലാവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് നിന്റെ അമ്മ ജലജയപ്പച്ചി ഉണ്ടല്ലോ, അപ്പച്ചി വീട്ടിലേക്ക് എന്റെ മുത്തശ്ശൻ കൈ പിടിച്ച് കൊണ്ടുവന്നേ, അതുപോലെ തന്നെ നിന്നെ നിന്റെ ആ അമ്മേനെയും കൂടെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും, അതിനൊരു ദാക്ഷിണ്യവും ഇല്ല, ഒരു വാക്കൊന്ന് മൂളിയാ മതി ഞാൻ എന്ന് പറയാണ്. എന്നിട്ട് ഭാബി പറഞ്ഞു, അത് പിന്നെ ഞാൻ നീ കൂടുതലൊന്നും പറയണ്ടടാ, നീ ചെയ്തു പോയ തെറ്റുകൾ. പിന്നീട് നയന പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇത് പറയുന്നില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി മേലാലെ എല്ലാവരും കൂടെ നിൽക്കുന്ന സമയത്ത് ആദർശേട്ടനെ കുറ്റപ്പെടുത്താൻ നീ വന്നാണ്ടല്ലോ, എടാ നിന്റെ മോളുടെ പിതൃത്വം എടാ ആദർശേട്ടനെ ഏറ്റെടുത്തിട്ട് അച്ഛനും അമ്മയായിട്ട് ഞാനും ആദർശേട്ടനെ നിൽക്കുന്നേ. എടാ സ്വന്തം കുഞ്ഞിനോടെങ്കിലും ഇത്ര സ്നേഹമില്ലടാ നിനക്ക്. മേലാൽ ഇനി ഇമ്മാതിരി പരിപാടിയായിട്ട് വന്നാണ്ടല്ലോ എവിടെയെങ്കിലും ആദർശേട്ടനെ നാണം കെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ചന്തമോളുടെ അച്ഛൻ നീയാന്നുള്ള കാര്യം ഞങ്ങളങ്ങോട്ട് പുറത്തു പറയും. അറിയാലോ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വരെ ഉണ്ട് കയ്യിലെന്ന് പറയണം. വാ ആദർശേട്ടാ എന്നും പറഞ്ഞിട്ട് നയനെ അവനെ പിടിച്ചങ്ങ് തള്ളിയിട്ടിട്ട് അങ്ങോട്ട് പോവാണ്. അബി നിലത്തുനിന്നും കൂടെ എഴുന്നേറ്റ് വന്നിട്ട് ആലോചിച്ചു, ദൈവമേ പണിയായല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പിന്നീട് നയനെ ആദർശം കൂടെ പോന്നെ കനകേണയും ഗോവിന്ദനും കാണാനായിട്ടാണ്. അങ്ങനെ ചെന്നിറങ്ങിയ സമയത്ത് നയന പറഞ്ഞു, നമ്മള് ശരിക്കും പറഞ്ഞാൽ അബിയോട് ഇതൊക്കെ പറയണമെന്ന് ഉദ്ദേശമല്ലല്ലോ, പിന്നെ അവന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നേന്ന് ചോദിക്കണം. അത് ശരിയാന്ന് പറയണം. അങ്ങനെ അവരുണ്ടേലും കൂടെ കയറി ചെന്നപ്പത്തിനും കനകയും ഗോവിന്ദനും ഇവിടെ ഉണ്ടായിരുന്നു. ആദർശിനെ നയനെ കണ്ടുകഴിഞ്ഞപ്പോ അവർക്ക് ഭയങ്കര സന്തോഷം. പിന്നീട് ഗോവിന്ദൻ പറഞ്ഞു, മോനെ വിത്തൗട്ട് ബില്ല് കൊടുത്തിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ജ്വല്ലറി ഉണ്ടായെന്ന് അറിയാൻ കഴിഞ്ഞല്ലോ എന്ന് പറയണം ആദർശിനോട്. അതേ അച്ഛാന്ന് പറയണം. ദേ സൂക്ഷിക്കണം, ഒരു കാരണവശാലും അവനെ ഇങ്ങനെ അഴിച്ചു വിടല്ല, അവന് കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ ചെയ്തോണ്ടിരിക്കുവോളെന്ന് പറയണം. അതൊക്കെ ഞങ്ങൾക്ക് അറിയാം അച്ഛാ, അതുകൊണ്ട് ഇനിയിപ്പൊ അവൻ അങ്ങനെ ചെയ്യാൻ പോകുന്നില്ല, അവനുള്ള പൂട്ടി ഞങ്ങൾ ഇടൂന്ന് പറയണം. അപ്പോഴേക്കാണ് നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട്. നന്ദു കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നയന ചോദിച്ചു, അല്ല നീ സ്റ്റേഷനിലേക്ക് പോകാൻ ഇറങ്ങണമെന്ന് നിൽക്കുക. അതേന്ന് പറയണ. അതെ ഒരു കാര്യം മറന്നു പറയാൻ മറന്നു, നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പരാതി തരണമെന്ന് പറയണം. പരാതിയോ? എന്ത് പരാതി? അല്ല കുറച്ചാൾ മുമ്പേ ആദർശേന്റെ അമ്മ ഒരു നെക്ലേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ആ നെക്ലേസ് മോഷണം പോയില്ലേ, അപ്പൊ ആ മോഷണം പോയ നെക്ലേസിനെ കുറിച്ച് ഒരു പരാതി എഴുതി തരണമെന്ന് പറയണം. അല്ല അതിപ്പോ പരാതി അത് മൂന്നാല് മാസം മുമ്പല്ലേ നിൽക്കുക, അതൊന്നും കുഴപ്പമില്ല, ഇതിന്റെ പിന്നിൽ ആരാ എന്താന്നൊക്കെ അറിയണം. അനാമിക്ക് കൊടുത്ത നെക്ലേസ് അല്ലേ മോഷണം പോയെന്ന് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും കണ്ടെത്തണമെന്ന് പറയണം. ആദർശ് പറഞ്ഞു, ഇത്രയും നാളുകൾക്ക് ശേഷം അത് കണ്ടെത്താനെന്ന് പറഞ്ഞാൽ അതൊക്കെ നടക്കും, അത് ആരുടെ കൈവശം ഇപ്പൊ ഉള്ളതെന്ന് അറിയണമെന്ന് പറയണം. അനാമികയാണെങ്കിൽ അവളെ എനിക്ക് പൂട്ടണമെന്ന് പറയണം.
നന്ദുവിന് ഈ നന്ദുവിന്റെ ഈ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ ആദർശനും നയനയ്ക്കും ഒരു കാര്യം മനസ്സിലായി. ഇവള് ശരിയായ ദിശയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്, പഴയ കാര്യങ്ങളൊന്നും മറന്നിട്ടില്ല, എല്ലാം ഇവള് കുത്തിപ്പൊക്കുന്ന് മനസ്സിലായി. പിന്നീട് നന്ദു അങ്ങോട്ട് നടന്നിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ടെന്ന് പറയണം. കേട്ടുകഴിഞ്ഞപ്പത്തിനും ആദർശം നയനയൊക്കെ നോക്കണം, എന്താ കാര്യം എന്ന്. അതെ ഞാനിപ്പോ നല്ല രീതിയിലാ പോയിക്കൊണ്ടിരിക്കുന്നത്, പക്ഷേങ്കില് എന്റെ ഇതൊക്കെ തടസ്സപ്പെടുത്താനായിട്ട് ഒരാൾ കൂടിയിട്ടുണ്ടെന്ന് പറയണം, എന്റെ ജോലി തടസ്സപ്പെടുത്താനായിട്ട്. അതാരാന്ന് ചോദിക്കുകയാണ്. വേറെ ആരുമല്ല, അനിയാന്ന് പറയണം. ഞാൻ പോകുന്ന വഴി കൂടെയൊക്കെ അവൻ വരുന്നുണ്ട്, അവനോടൊന്ന് പറയണം ഞാനൊരു എസ് ഐ ആണ്. കാരണം ഇങ്ങനെയൊക്കെ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ നാണക്കേട് അനന്തപുരിക്കാർ കൂടെയാണ്. ഒന്ന് പറഞ്ഞ് അവനെ ഒന്ന് നേരെ നിർത്തണം, അവനെ ഒന്ന് ഉപദേശിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, ശരി ഞങ്ങൾ അവനെ വിളിച്ച് ഉപദേശിക്കാം എന്നൊക്കെ പറയാണ്. അങ്ങനെ നന്ദു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും കനക പറഞ്ഞു, കണ്ടില്ലേ നന്ദു പോലീസ് ഓഫീസറായി കഴിഞ്ഞതിന് ശേഷം അവൾക്കൊന്ന് മാറ്റം കണ്ടോന്ന് ചോദിക്കുകയാണ്. നയന പറഞ്ഞു, അത് ശരി തന്നെയാ, അനാമികയുടെ കേസ് മിക്കവാറും അവള് കുത്തിപ്പൊക്കും, അനാമിയായിരിക്കും ഇതിനകത്ത് പ്രതിയെന്ന് പറയാണ്. കനക പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എനിക്ക് പേടിയാ നന്ദുവിന്റെ കാര്യത്തില്. കാരണം നന്ദു നേരെ വാ നേരെ പോകുന്നുള്ള സ്വഭാവക്കാരിയാണ്, അവളൊന്നും മറച്ചു വെക്കത്തില്ല, എന്തേലും ഉണ്ടെങ്കിലും വെട്ടി തുറന്ന് പറയുന്ന സ്വഭാവ, അതാ എനിക്കൊരു ടെൻഷൻ എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിട്ടാണ് ആദർശ് നയനയൊക്കെ വീട്ടിലേക്ക് പോകുന്നത്. ആ സമയത്ത് അബി എല്ലാം നഷ്ടപ്പെട്ട് തകർന്ന തരിപ്പണമായിട്ട് നേരെ ചെന്ന് കയറുക വീട്ടിലേക്ക്. അപ്പോഴേക്കും അനാമികയും ജലജ അവിടെ ഉണ്ടായിരുന്നു. അബിയെ കണ്ടപ്പം ജലജ ചോദിച്ചു, അല്ലടാ നിന്നെ എന്തിനാടാ ആദർശ് നയനെ വിളിപ്പിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആ വിത്തൗട്ട് ബില്ലിനെ കുറിച്ച് ചോദിക്കാനാ. നവ്യ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര് നിന്നെ കൂട്ടിക്കൊണ്ടു പോയെന്ന്. എടാ വിത്തൗട്ട് ബില്ലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോ നീ എന്ത് പറഞ്ഞു? എന്ത് ചെയ്യാനാ, ഇപ്പൊ ഞാൻ വെറും ഒരു റബ്ബർ സ്റ്റാമ്പായിട്ട് മാറിയിരിക്കുമല്ലേ അവിടെ, എനിക്ക് ഒരു വിലയില്ലെന്ന് പറയണം. എടാ നീ ഇങ്ങനെ കൈയും കെട്ടി നിൽക്കരുതെന്ന് പറയണം. ജലജ പറഞ്ഞു. ജലജല അനാമിക പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാ അഭിയേട്ടാ, അഭിയേട്ടൻ അവര് പറയുന്നതിന് താളത്തിനൊപ്പം തുള്ളാൻ നിൽക്കാതെ അഭിയേട്ടൻ അഭിയേട്ടന്റെ സ്റ്റാൻഡ് എടുക്കുക. പിന്നെ ഒരു വിത്തൗട്ട് ബില്ല് കൊടുത്തു നിർത്തിയപ്പോ ആകാശം ഇടിഞ്ഞു വീഴാൻ പോവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അഭിയേട്ടൻ എന്ത് ചെയ്യുക? അഭിയേട്ടൻ ഞങ്ങളെ പറഞ്ഞ കാര്യം കൂടി ചെയ്യുക, ആ കുഞ്ഞിന്റെ പിതൃത്വത്തെ കുറിച്ചുള്ള ആ കാര്യം അവിഹിത സന്തതി ഒരെണ്ണത്തിനെ ഉണ്ടാക്കി വിട്ടിട്ടാണ് ആദർശ് ഇങ്ങനെ വലിയ ഈ തരങ്ങളൊക്കെ കാണിക്കണേന്ന് പറഞ്ഞു പിടിപ്പിക്കുക എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ അഭി പറഞ്ഞു, തൽക്കാലത്തേക്ക് അത് വേണ്ടാന്ന് പറയാണ്. അഭിക്കൊരു പേടിയുണ്ടേ. അതെന്താ അഭിയേട്ടാ, അഭിയേട്ടൻ മുമ്പ് ഇങ്ങനെ ആയിരുന്നല്ലോ പറഞ്ഞേ, ഇപ്പൊ അഭിയേട്ടൻ എന്തോ ഒരു പേടി പോലെ. ഏ തൽക്കാലത്തേക്ക് ആ നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അനന്തപുരിക്കാർക്ക് തന്നെ നാണക്കേടല്ലേ. ഓ ഈ നാണക്കേടൊക്കെ എപ്പോഴാണ് നിനക്ക് തോന്നി തുടങ്ങിയെന്ന് ജലജ ചോദിക്കുകയാണ്. അതെ ഒരു കാര്യം ഞാൻ പറയാം, ഞാനായിട്ട് ഒന്നിനും മുൻപന്തിയിൽ നിൽക്കുന്നില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഈ തറവാട് ഭാഗം വെക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ചിലപ്പം എല്ലാവർക്കും രണ്ടും മൂന്നും കമ്പനിയുടെ ബ്രാഞ്ച് വെച്ച് കിട്ടും, അങ്ങനെയാണ് അതല്ലേ നല്ലത്. എത്രയും പെട്ടെന്ന് അതിനുള്ള മാർഗ്ഗം എന്തെങ്കിലും നോക്ക്, മുൻപ് ഇന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അനാമികയോടും ജലജയോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ വേണം എല്ലാത്തിനും മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങൾ നടത്താനായിട്ട്, പുറയുന്ന ഫുൾ സപ്പോർട്ടുമായിട്ട് ഞാൻ ഉണ്ടായിരിക്കും എന്ന് പറയണം. കേട്ടുകഴിഞ്ഞപ്പോ അനാമികയ്ക്കും തോന്നി അതൊരു നല്ല കാര്യമാണല്ലോ എന്ന്. ശരിയെന്ന് പറയണ. അങ്ങനെ അഭി മുറിയിലേക്ക് കയറി ചെല്ലുമ്പോ നവ്യ മുറിയിലുണ്ടായിരുന്നു. കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അഭി പെട്ടെന്ന് കുഞ്ഞിനെയൊക്കെ എടുക്കുവാണ്. ഈ സമയം നവ്യ പറഞ്ഞു, അല്ല ആദർശേട്ടനും നയനെ എന്തിനാ അഭിയെ വിളിച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ ആ വിത്തൗട്ട് ബില്ലിന്റെ കാര്യം ചോദിക്കാനായിട്ട്. അതെന്തിനാ അവർ ഇത്ര വലിയ സംഭവമായിട്ട് മാറ്റുന്നേ? എന്റെ മോളെ ഒന്നും പറയണ്ട, അവരത് വലിയ സംഭവമായിട്ട് മാറ്റുക. അതിന്റെ പേരിൽ എന്റെ കമ്പനിയിൽ നിന്ന് തന്നെ പുറത്താക്കാണ്ട് അവരുടെ നീക്കം. നിന്റെ അനുജത്തിയും എന്റെ ആദർശേട്ടനും ഒരു ഒന്നാം തരം മുതൽ തന്നെയാന്ന് പറയണം. ഉള്ള കുറ്റങ്ങൾ എന്നെ എന്റെ തലയിലേക്ക് കെട്ടിവെക്കാനായിട്ടാ. ഇനി എനിക്ക് കമ്പനിയിൽ ഒരു റബ്ബർ സ്റ്റാമ്പിന്റെ വില പോലും കാണത്തില്ല. ഞാൻ ഒന്നുമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അയാൾക്ക് ഇത് എങ്ങനെ സാധിക്കുന്നു? അയാൾ അഭിഹിത സന്തതി ഒരെണ്ണത്തിന് ഉണ്ടാക്കി വെച്ചിട്ടല്ലേ ഇമാതിരി പ്രകടനങ്ങളൊക്കെ നടത്തുന്നേ. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണം. അപ്പോഴേക്കും അബിയിലൊരു ഞെട്ടലുണ്ടായി. പിന്നീട് പറഞ്ഞു, അവരുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുപോകണം, ഒരു കാരണവശാലും തല ഉയർത്തി പിടിച്ച് നടക്കാൻ പാടില്ലെന്ന് പറയണം. അബി പറഞ്ഞു, തൽക്കാലത്തേക്ക് നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, നീ എന്തിനാ അബി ഭയക്കണമെന്ന് ചോദിക്കാ. ഭയന്നല്ല, ഞാനുള്ള കാര്യം പറഞ്ഞാന്ന് പറയണം. ഇനി നമ്മളായിട്ട് ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് നോക്കാം എന്താ നടക്കണേന്ന് എന്നൊക്കെ പറയണം. പിന്നീട് ആദർശ നയനയും കൂടെ അനിയെ കാണാനായിട്ട് ചെല്ലുവാണ്. അനിയെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞിട്ട്. അങ്ങനെ അനിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, നിന്നെ വിളിപ്പിച്ച് എന്തിനാ നിനക്ക് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അനി പറഞ്ഞില്ല എന്ന് പറയണ. പെട്ടെന്ന് ആദർശ് പറഞ്ഞു, അതെ നന്ദു പഴയ പോലെയല്ല, ഒരു എസ് ഐ ആണ്. അവളുടെ പുറകെയുള്ള നിന്റെ ഈ നടത്തം അതങ്ങോട്ട് നിർത്തിയേക്കാൻ പറയാണ്. നടത്തം നിർത്താനോ? അതെ, നീ പലപ്പോഴും അവളെ ശല്യം ചെയ്ത് അവളുടെ പുറകെ തന്നെ പോകുന്നുണ്ടല്ലോ, അത് നിർത്തണമെന്ന് പറയാണ്. അനി പറഞ്ഞു, ഇത് പറയാനേ വിളിപ്പിച്ചെന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. എടാ നിന്റെ നന്മയെ കരുതിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണേന്ന് ആദർശ് പറയണ. ഏട്ടാ നന്മയെ കരുതിയിട്ടാണല്ലോ എന്താണ് ശരി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനത് നിർത്താൻ പോകുന്നില്ല. പിന്നെ എന്റെ ജീവിതം എങ്ങനെയാന്ന് നിനക്കറിയാലോ. ഞാൻ അവളെ നന്ദുവിനെ കിട്ടി നല്ല സുഖ സന്തോഷത്തോടെ ജീവിക്കണ്ട. നയനടുത്തി എന്നെ സ്നേഹിക്കുന്ന ചിലരും കാരണം ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ നല്ല സന്തോഷമായിട്ട് ജീവിതം നയിച്ചണം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക, പക്ഷെ എന്റെ ജീവിതമോ ഞാൻ എങ്ങനെ ജീവിക്കണം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏഹ് എല്ലാവർക്കും കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ. എന്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കും ആദർശന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.